രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം നടത്തിയെന്ന യു എസ് സൈബർ വിദഗ്ധൻ സയ്യിദ് ഷൂജയുടെ വെളിപ്പെടുത്തൽ രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജനാധിപത്യ വിശ്വാസികൾക്ക് വൻ തിരിച്ചടിയാണ് ഈ വെളിപ്പെടുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി രാജ്യം തയ്യാറെടുക്കവെയാണ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ തട്ടിപ്പ് അറിയുന്നവരെയും അതിനെക്കുറിച്ചുള്ള വിവരം ശേഖരിക്കാൻ ശ്രമിച്ചവരെയും എതിരാളികൾ കൊലപ്പെടുത്തിയെന്ന ഗുരുതരമായ ആരോപണവും ഉയർന്നു. ഈ അവസരത്തിൽ ഒരു കാലത്ത് ബി ജെ പിയുടെ കരുത്തായിരുന്ന പ്രമോദ് മഹാജന്റെ കൊലപാതകത്തെ പാർട്ടിയിലെ അധികാരം തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടി ആരോപണമുയർത്തുകയാണ് കോൺഗ്രസ് എം എൽ എ ആയ വി ടി ബൽറാം. വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. മാസങ്ങൾക്ക് മുൻപ് എഴുതിയ ഒരു പോസ്റ്റിൽ പറഞ്ഞതാണ്: ഇന്ന് നരേന്ദ്രമോദി എന്താണോ ആ സ്ഥാനത്തേക്ക് കടന്നു വരുമെന്ന ഒരു കാലത്ത് വലിയ പ്രതീക്ഷ ജനിപ്പിച്ചിരുന്ന ബി ജെ പി നേതാവായിരുന്നു പ്രമോദ് മഹാജൻ. കോർപ്പറേറ്റുകളുടെ ഇഷ്ടത്തോഴൻ, ന്യൂജൻ ഹൈടെക് രാഷ്ട്രീയക്കാരൻ, ഫണ്ട് റൈസർ, മാധ്യമങ്ങളുടെ കണ്ണിലുണ്ണി, വാജ്പേയി മന്ത്രിസഭയിലെ ട്രബിൾ ഷൂട്ടറായ ക്യാബിനറ്റ് മന്ത്രി എന്നിങ്ങനെയൊക്കെ ഉയർന്നു നിന്നിരുന്ന പ്രമോദ് മഹാജൻ പെട്ടെന്നൊരു ദിവസം സ്വന്തം സഹോദരനാൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. പ്രമോദ് മഹാജന്റെ കൊലപാതകവും പാർട്ടിക്കുള്ളിലെ നരേന്ദ്രമോദിയുടെ വളർച്ചയും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ അരങ്ങേറിയതാണെന്നത് യാദൃച്ഛികമായിരിക്കാം. ഏതാനും വർഷങ്ങൾക്ക് ശേഷം മഹാജന്റെ ഭാര്യാ സഹോദരനും കേന്ദ്രമന്ത്രിയുമായ ഗോപിനാഥ് മുണ്ടയും തീർത്തും ദുരൂഹമായ നിലയിലാണ് ഒരു വാഹനാപകടത്തിൽ കൊലപ്പെടുന്നത് എന്നതും മറ്റൊരു യാദൃച്ഛികത ആയിരിക്കാം. പുതിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്ന പലതിലേക്കുമാണോ വിരൽ ചൂണ്ടുന്നത് എന്നാണ് ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത് തെരഞ്ഞെടുപ്പുകളിലും ക്രമക്കേട് നടന്നെന്ന വെളിപ്പെടുത്തലുമായി U S hacker Syed Shuja രംഗത്തെത്തി. ഒപ്പം ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രത്തിൽ എങ്ങനെയാണ് കൃത്രിമത്വം നടത്തുന്നതെന്നും ലൈവായി കാണിച്ചു നൽകുകയും ചെയ്തു. അതേസമയം മഹാരാഷ്ട്രയിലെ മുതിർന്ന ബി ജെ പി നേതാവ് ഗോപിനാഥ് മുണ്ടയ്ക്ക് ഇക്കാര്യം അറിയാമെന്നും വെളിപ്പെടുത്താനിരിക്കെയാണ് മരണപ്പെട്ടതെന്നും ഷെയ്ദ് ഷൂജ പറഞ്ഞു. ആം ആദ്മി പാർട്ടി ദില്ലിയിൽ ജയിക്കാൻ കാരണം തിരഞ്ഞെടുപ്പിനിടെ ഹാക്കിംഗ് നിർത്തിയതിനാലാണെന്നും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വോട്ടിംഗ് യന്ത്രം ഹാക്ക് ചെയ്യാൻ സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും തന്നെ സമീപിച്ചിരുന്നുവെന്നും ഷൂജ വെളിപ്പെടുത്തി. യു എസ് ഹാക്കർ ഷെയ്ദ് ഷൂജയ്ക്കൊപ്പം കോൺഗ്രസ് നേതാവ് കപിൽ സിബലും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. രണ്ടായിരത്തി നാലിലാണ് ബാലറ്റ് പേപ്പറുകൾക്ക് പകരം ഇന്ത്യയിൽ പൂർണ്ണമായി വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിച്ചു തുടങ്ങുന്നത്. ഇടക്കാലത്ത് ഒരു പ്രത്യേക പാർട്ടിക്ക് അനുകൂലമായി മെഷീനുകൾ പ്രോഗ്രാം ചെയ്തു വെക്കാൻ കഴിയുമെന്ന് ചൂണ്ടിക്കാട്ടി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയിരുന്നു. എന്നാൽ മെഷീനുകളുടെ ആധികാരികത നഷ്ടമായെന്ന് തെളിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിച്ചെങ്കിലും ആരും തന്നെ ആ വെല്ലുവിളി സ്വീകരിച്ചില്ല. തിരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് മെഷീനുകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്ന് പ്രതിപക്ഷ കക്ഷികൾ കുറച്ചു വർഷങ്ങളായി ആരോപണമുയർത്തി രംഗത്ത് വരുന്നുണ്ട്. മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകൾ ബി ജെ പി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് മെഷീനുകൾക്ക് കാവലിരുന്നിരുന്ന സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയുടെ വിവരങ്ങൾ വീണ്ടും പരിശോധിക്കാൻ കഴിയുന്ന വി വി പാറ്റ് മെഷീനുകളാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയെന്നതാണ് റിപ്പോർട്ട്. അതേസമയം ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന ഗോപിനാഥ് മുണ്ടെയുടെ മരണത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് അനന്തരവൻ ധനഞ്ജയൻ മുണ്ടെ. ഗോപിനാഥ് മുണ്ടെയുടെ മരണം രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രത്തിൽ നടന്ന തിരിമറി അറിഞ്ഞതിനാലാണെന്ന യു എസ് ഹാക്കറുടെ വെളിപ്പെടുത്തലിനെ തുടർന്നായിരുന്നു കുടുംബം ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. രഹസ്യാന്വേഷണ വിഭാഗമായ റോയോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ അന്വേഷിക്കണമെന്നാണ് ധനഞ്ജയ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമ്മാവന്റെ മരണം അപകടമായിരുന്നോ അതോ അട്ടിമറിയായിരുന്നോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തോട് അടുപ്പമുണ്ടായിരുന്ന പലരും നിരന്തരം സംശയം പ്രകടിപ്പിച്ചിരുന്നതായും ധനഞ്ജയ് ട്വിറ്ററിൽ കുറിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.